ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട നാവികസേന ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ഭാര്യ himanshi narwalിനെതിരെ സൈബർ ആക്രമണം. pahalgam ആക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരാകുന്നത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് പറഞ്ഞതിനു പിന്നാലെയാണ് himanshiക്കെതിരെ സൈബർ ആക്രമണവുമായി ഒരു വിഭാഗം രംഗത്തെത്തിയത്. വലിയ തരത്തിലുള്ള അധിക്ഷേപ പരാമർശങ്ങളും വ്യക്തിജീവിതത്തെക്കുറിച്ച് മോശം പരാമർശങ്ങളുമാണ് himanshiക്ക് ഏറ്റുവാങ്ങേണ്ടതായി വന്നത്. ഭർത്താവിന്റെ പെൻഷൻ പോലും ലഭിക്കാനുള്ള അർഹത himanshiക്ക് ഇല്ലെന്നുമുള്ള അധിക്ഷേപങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉണ്ട്. pahalgam ആക്രമണത്തിന്റെ പേരിൽ ആരും മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരാകുന്നത് തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്നായിരുന്നു himanshiയുടെ വാക്കുകൾ. രാജ്യം മുഴുവൻ അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അദ്ദേഹം എവിടെയായിരുന്നാലും സന്തോഷവാനായും ആരോഗ്യവാനായും തുടരണം. ഇതിന്റെ പേരിൽ ആളുകൾ മുസ്ലിങ്ങൾക്കോ കാശ്മീരികൾക്കോ എതിരെ തിരിയുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾക്ക് സമാധാനം മതി, സമാധാനം മാത്രം. പക്ഷേ തീർച്ചയായും ഞങ്ങൾക്ക് നീതി ലഭിക്കണം, ഗവേഷക വിദ്യാർത്ഥിനിയും ഗുരുഗ്രാം സ്വദേശിയുമായ himanshi മാധ്യമങ്ങളോട് പറഞ്ഞു. വിനയ് നർവാളിന്റെ ജന്മദിനത്തിൽ അദ്ദേഹത്തിന്റെ സ്വദേശമായ കർണാലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു himanshi. പിന്നാലെ himanshiക്കെതിരെയായുള്ള ശക്തമായ സൈബർ ആക്രമണത്തെ അപലപിച്ച് വനിതാ കമ്മീഷൻ രംഗത്തെത്തിയിട്ടുണ്ട്. അഭിപ്രായങ്ങളുടെ പേരിൽ himanshiയെ ലക്ഷ്യമിടുന്നത് അപലപനീയവും നിർഭാഗ്യകരവുമാണെന്നാണ് വനിതാ കമ്മീഷൻ പറഞ്ഞത്. ഒരു സ്ത്രീ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരെ ലക്ഷ്യം വെക്കുന്നതോ അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് ട്രോളുന്നതോ ഒട്ടും സ്വീകാര്യമല്ലെന്നും വനിതാ കമ്മീഷൻ എക്സിൽ കുറിച്ചു. യോജിപ്പോ വിയോജിപ്പോ എന്തായാലും മാന്യമായും ഭരണഘടനാ പരിധിക്കുള്ളിലും പ്രകടിപ്പിക്കേണ്ടതാണ്. ഏത് സ്ത്രീയുടെയും ബഹുമാനവും അന്തസ്സും സംരക്ഷിക്കാൻ ദേശീയ വനിതാ കമ്മീഷൻ പ്രതിജ്ഞാബദ്ധമാണെന്നും പാനൽ പറഞ്ഞു. അതേസമയം himanshiക്ക് വലിയ പിന്തുണയും സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നുണ്ട്. സമാധാനത്തിനും ഐക്യത്തിനുമുള്ള ആഹ്വാനമായിട്ടാണ് himanshiയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. ഏപ്രിൽ പതിനാറിനായിരുന്നു കൊച്ചിയിൽ നാവികസേന ഉദ്യോഗസ്ഥനായ വിനയ് നർവാളിന്റെയും himanshiയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് ആറാം ദിവസം ഹണിമൂണിനിടെയാണ് പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ വിനയ് നർവാൾ ഭാര്യയുടെ കൺമുന്നിൽ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ തകർന്നിരിക്കുന്ന himanshi narwalിന്റെ ചിത്രം രാജ്യത്തെ ഒന്നാകെ നൊമ്പരപ്പെടുത്തിയ ചിത്രമായിരുന്നു. വിനയ് നർവാൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർക്കാണ് രാജ്യം നടുങ്ങിയ pahalgam ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടമായത്.